Hello everyone, എല്ലാവർക്കും കോപ്പറേറ്റീവ് വേ കേരളയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ, KCS Amendment 2022 gazette വിജ്ഞാപനം വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള സൊസൈറ്റികളെല്ലാം ഇനി നടത്താൻ പോകുന്ന പരീക്ഷയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളായിരിക്കുമോ ചോദിക്കുക, അല്ലെങ്കിൽ ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരം ചോദ്യങ്ങളായിരിക്കുമോ വരിക. JCI, Kerala bank, ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഇതെന്ന്. അപ്പോൾ നമ്മളിപ്പം അറിയാൻ സാധിച്ച നിലവിൽ വരാൻ പോകുന്ന CSEBയുടെ പരീക്ഷയ്ക്ക് ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാകണമെന്നില്ല. പക്ഷേ നാളെ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പോലുള്ള പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന നിങ്ങൾ ഒന്ന് മുൻകൂറായിട്ട് ഇത് പഠിച്ചിരിക്കുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. കാര്യം JCIക്കാവട്ടെ കേരള ബാങ്കിനാവട്ടെ ഈ ഭാഗത്ത് നിങ്ങൾ ചോദ്യങ്ങൾ വരില്ല എന്ന് നമുക്ക് പൂർണ്ണമായി തള്ളിക്കളയാൻ ഇതുവരെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ളവർക്കോ അല്ലെങ്കിൽ ആർക്കോ വ്യക്തമായി പറയാൻ സാധിച്ചിട്ടില്ല. ഈവൻ ബോർഡിന് പോലും ഇതുവരെ ആ കാര്യത്തിൽ ഉറപ്പായിട്ടില്ല. കാരണം ഒരു സർക്കുലർ വന്നാൽ ഉറപ്പായിട്ട് ഇത് ഇൻക്ലൂഡ് ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിലവിൽ മറ്റ് 2-3 ബാങ്കുകൾ കേസിന് പോയിട്ടുണ്ട്. എന്ത് തന്നെയൊക്കെ ആയാലും ശരി തന്നെ, ഇത് നമ്മൾ നാളെ നിർബന്ധമായി പഠിച്ചിരിക്കേണ്ട ഒരു ഭാഗമാണ് ഏത്, ഈ പുതിയ സെക്ഷനുകളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ പുതിയ അമെൻമെൻറ്റ് പഠിച്ചിരിക്കണം, നിർബന്ധമായും പഠിച്ചിരിക്കണം. കാരണം JCI പോലുള്ളൊരു പരീക്ഷ തയ്യാറെടുത്ത് നമ്മൾ നാളെ ഒരു ഇൻ്റർവ്യൂവിന് പോവുകയാണ്. PSCയുടെ ഇൻ്റർവ്യൂ പോകുമ്പോൾ അവിടെ ഇരിക്കുന്നവർ നമ്മുടെ ഈ ഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ പറയാൻ നമ്മൾ സന്നദ്ധരായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പം ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഇപ്പോഴേ പഠിച്ചു തുടങ്ങി. നമുക്കറിയാം ലോ എന്ന് പറയുന്ന സബ്ജക്റ്റ് നമ്മൾ എത്ര നാളെടുത്താണ് നമ്മൾ ഈ ഒരു എത്ര പഠിച്ചാലും മറന്നു പോകുന്ന ഭാഗങ്ങളാണ്. അപ്പം നമ്മളത് പിന്നെയും പിന്നെയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇതുപോലത്തെ ഒരു നിയമങ്ങൾ വരുന്ന ഇത്രയും സെക്ഷൻസിൽ വരുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ പുതിയ സബ് സെക്ഷൻസുകളൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ നിർബന്ധമായി അത് പഠിച്ച് മനസ്സിലാക്കിയിരിക്കാൻ അതിൻ്റേതായ സമയമെടുക്കും. സോ ഇപ്പോഴേ നമ്മൾ തയ്യാറെടുക്കുക, എവിടെയൊക്കെയാണ് വന്ന മാറ്റങ്ങൾ, എന്തൊക്കെ ചോദ്യങ്ങളാണ് വരാൻ സാധ്യത, അല്ലെങ്കിൽ നിലവിലുണ്ടായിരുന്നത്. അപ്പം ഇത് നമ്മൾ നേരത്തെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവസാന നിമിഷം പഠിക്കാൻ നിൽക്കുന്നതുകൊണ്ട് നമുക്കിത് മൊത്തം നടക്കില്ല, കിട്ടില്ല എന്നൊക്കെ വിചാരിക്കുന്നത്. നേരത്തെ നമ്മൾ ആരംഭിച്ചാൽ നമുക്കിത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാന്നുള്ള കാര്യമുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണ്ടി കോപ്പറേറ്റീവ് വേ കേരളയുടെ ടീം ഇപ്പം നിലവിലുള്ള അമെൻമെൻറ്റുകളെ നല്ല രീതിയിൽ വായിച്ച് മനസ്സിലാക്കി ഒരു PDF തയ്യാറാക്കിയിട്ടുണ്ട്. ആ PDF-ൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഏതൊക്കെ ഭാഗങ്ങളിലാണ് അല്ലെങ്കിൽ സബ്സെക്ഷൻസ് പുതുതായിട്ട് എവിടെ വന്നു, നിലവിലുണ്ടായിരുന്ന സെക്ഷനുകളിൽ വന്നേക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ വ്യക്തമായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ആ PDF വാങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യപ്പെടും, ഉപകാരപ്പെടും. PDF-ന് വരുന്ന വില 40 രൂപയാണ്. അപ്പോൾ ഈ PDF വാങ്ങുന്നതിനോടൊപ്പം തന്നെ ഇതൊരു ലിങ്കിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് നൽകുന്നത്. സോ ആ ലിങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യപ്പെടണം, നമ്മൾ പിന്നീട് വരുന്ന ഈ അമെൻമെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ചോദ്യോത്തരങ്ങളും നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ അമെൻമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ക്ലാസ്സുകൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്രൈവറ്റ് ലിങ്ക് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഈ വരുന്ന വരുന്ന അപ്ഡേഷൻസ് എല്ലാം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ 40 രൂപ കൊടുത്ത് ഈ PDF വാങ്ങിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള നഷ്ടം വരണം. ടീം വർക്കിൻ്റെ ഭാഗമായിട്ടും വേണ്ടി മാത്രം വാങ്ങുന്ന മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ സബ്ജക്റ്റ് പഠിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം.
എന്ത് തന്നെ ആണെങ്കിലും നിങ്ങൾക്ക് ഈ PDF നിങ്ങളുടെ കയ്യിൽ വേണം. ഓക്കെ, നിങ്ങൾക്ക് എപ്പോഴും എടുത്ത് റെഫർ ചെയ്യാൻ പറ്റുന്ന നിലയിലായിരിക്കണം ഒരു PDF വരേണ്ടത്. അല്ലെങ്കിൽ നിലവിൽ നിങ്ങളുടെ ഒരു ലോ ബുക്ക് ഉണ്ട്, അല്ലെങ്കിൽ നിയമത്തിൻ്റെ ഏതൊരു പുസ്തകം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഏതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുസ്തകം കയ്യിലുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ PDF വെച്ച് കമ്പയർ ചെയ്ത് മനസ്സിലാക്കാൻ, എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും എവിടെയാണ്, ഏതിനൊക്കെ ഏതൊക്കെ സെക്ഷൻസിന് ഇടയിലാണ് നമ്മൾ പുതിയ സെക്ഷൻ വന്നേക്കുന്നതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് എന്ത് ചെയ്യുക, ഈ PDF ഒന്ന് വാങ്ങിക്കുക, ഇത് വായിക്കുക. ഇതിലൂടെ വരാൻ പോകുന്ന ചോദ്യോത്തരങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ എന്താണ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകളോ വോയിസുകളോ എന്തുണ്ടെങ്കിലും ഞങ്ങൾ നിങ്ങൾ എന്താണ് ഷെയർ ചെയ്യുന്നത്.